Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയിരിക്കുന്നു. സുഹൃത്തിന്റെ കാറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. സഭയിലേക്ക് രാഹുൽ വരുമ്പോൾ അത് വീഡിക്കെതിരായ ഷാഫിയുടെ രാഷ്ട്രീയ യുദ്ധപ്രഖ്യാപനവും സതീശനുമായി തുറന്ന പോരെന്ന് സന്ദേശം നൽകുന്ന നിയമസഭ മാസ് എൻട്രി, പ്രതിപക്ഷ നേതാവിന്റെ അനൌദ്യോഗിക ആവശ്യം തള്ളിയ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെസിയും എയും ഒരുമിച്ചോ, കോൺഗ്രസിലെ സമവാക്യം പ്രത്യേക ബ്ലോക്കിലായോ? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ലൈംഗിക ആരോപണ വിവാദത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിനെത്തിയത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാക്ക് മറികടന്നാണ്. സമ്മേളനത്തിന്റെ തലേദിവസം ചില കോൺഗ്രസ് നേതാക്കൾ മുഖേന സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി രാഹുൽ നൽകിയിരുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനാൽ അടുപ്പമുള്ള നേതാക്കൾ മുഖേന അനൗദ്യോഗികമായാണ് നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയത്. എന്നാൽ രാഹുൽ നിയമസഭയിൽ എത്തിയതോടെ വി.ഡി. സതീശനുമായി തുറന്ന പോരിന് തയ്യാറാണെന്ന സന്ദേശമാണ് രാഹുൽ നൽകുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും രാഹുലിനുണ്ട്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനാണ് Rahul Mamkootathil. AICC general secretary KC വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണ് രാഹുലും ഷാഫിയും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതിനൊപ്പം എ ഗ്രൂപ്പും മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈവിടുന്നില്ല. രാഹുലിന്റെ സഭയിലെ പ്രത്യേക ബ്ലോക്കിലെ ഇരിപ്പോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവും പുതിയ തലത്തിലേക്ക് എത്തുമെന്ന് തീർച്ച. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ രാഹുൽ പങ്കെടുത്തത് ഷാഫി പറമ്പിലിന്റെ മൗനാനുവാദത്തോടെയാണെന്ന് ആണ് ചിലർ പറയുന്നത്. രാഹുൽ നിയമസഭയിലെത്തിയാൽ അത് സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി സ്പീക്കർ AN ഷംസീറിനാകും വെല്ലുവിളിയാകുക. വിവാദത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കത്ത് മുഖേന സ്പീക്കറെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഇരിപ്പിടം. രാഹുൽ നിയമസഭയിലെത്തിയാൽ സ്വന്തം പാർട്ടിയിലെ MLA-മാർക്കിടയിൽ നിന്നു തന്നെ പ്രതിഷേധമുയരാനും സാധ്യതയുണ്ട്. അപ്പോൾ രാഹുലിനെ സംരക്ഷിക്കേണ്ട ഭരണഘടനാപരമായ ബാധ്യത സ്പീക്കർക്ക് മാത്രമായിരിക്കും. ഇത് സ്പീക്കർക്ക് ഒരു കടുത്ത പരീക്ഷണമായി മാറും. രാഹുൽ എത്തിയാൽ ആ സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഭരണപക്ഷം ഇരിക്കുന്നത്. രാഹുലിന്റെ സഭയിലെ സാന്നിധ്യമുണ്ടായാൽ അതുവഴി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ദുർബലമാക്കാനും സാധിക്കുമെന്നാണ് ഭരണപക്ഷം കണക്ക് കൂട്ടുന്നത്. സ്പീക്കർക്ക് സ്വന്തം പാർട്ടിയിലെ അംഗങ്ങളുടെ പ്രതിഷേധവും കൈകാര്യം ചെയ്യേണ്ടി വരും. പ്രതിപക്ഷ അംഗങ്ങളുടെ നിരയുടെ പിന്നിലായി PV അൻവറിന് അനുവദിച്ച സീറ്റാണ് രാഹുലിന് നൽകിയത്. പോലീസ് അതിക്രമങ്ങളും നേതാക്കൾക്കെതിരായ മാസപ്പടി ആരോപണങ്ങളും അടക്കം ചൂടേറിയ ചർച്ചകൾക്ക് വേദിയാകേണ്ട നിയമസഭാ സമ്മേളനം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വഴിമാറുമെന്ന ആശങ്ക പ്രതിപക്ഷത്തിനുണ്ട്. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ഭരണപക്ഷം പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുമെന്നും പ്രതിപക്ഷം ഭയപ്പെടുന്നു.
ഈ സമ്മേളനത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാന വ്യാപകമായി അരങ്ങേറുന്ന പോലീസ് അതിക്രമവും നേതാക്കളുടെ മാസപ്പടി ആരോപണങ്ങളും അടക്കം നിരവധി വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. ഈ സാഹചര്യത്തിൽ രാഹുൽ എത്തിയാൽ ഭരണപക്ഷം അതിനെ മറ്റു പല രീതിയിലേക്കും കൊണ്ടുപോകും. രാഹുലിനെ ഭരണപക്ഷം കയ്യേറ്റം ചെയ്താൽ UDF സംരക്ഷണം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് UDF convener Adoor Prakash പറഞ്ഞത് നിയമസഭാ അംഗത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നിയമസഭാ സമ്മേളനത്തിന് ആദ്യമായി എത്തുന്നതും വരും സമ്മേളന കാലത്താണ്. അതായത് പ്രതിപക്ഷത്ത് രാഹുൽ പ്രത്യേക ബ്ലോക്കാകുമ്പോൾ ഒരംഗം കുറയും. എന്നാൽ ആര്യാടൻ എത്തുന്നതോടെ ആ കുറവ് നികത്തുകയും ചെയ്യാം. ഇടതു സ്വതന്ത്രനായിരുന്ന അൻവറിന്റെ രാജിയോടെ ഇടതുപക്ഷത്തിന് ഒരംഗം കുറഞ്ഞിരുന്നു. എന്നാൽ സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് ഈ കുറവ് ഭരണപക്ഷത്തെ ഒരിക്കലും ബാധിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു MLAയെ സഭയിൽ നിന്ന് തടയാൻ നിയമപരമായി സാധ്യമല്ല. 60 ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ MLAക്കെതിരെ നടപടിയെടുക്കാൻ ചട്ടമനുസരിച്ച് കഴിയുകയുള്ളൂ. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 9 വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നീണ്ട അവധിയുണ്ട്. ഫലത്തിൽ 12 ദിവസം മാത്രമാണ് നിയമസഭ ചേരുക. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബഡ്ജറ്റ് സമ്മേളനവും ചേർന്നേക്കും. ഇതിൽ നിന്നും രാഹുൽ വിട്ടുനിന്നാലും നടപടിയെടുക്കാനുള്ള 60 ദിവസം എത്തില്ല. സഭാ സമ്മേളനത്തിന് 4 ദിവസത്തിൽ കൂടുതൽ അവധി വന്നാലും തുടർച്ചയായ ദിവസമായി കണക്കാക്കാനാവില്ല. ഇടക്കാല ബജറ്റ് സമ്മേളനം കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇനി നിയമസഭയിൽ എത്താതിരുന്നാലും രാഹുലിന് പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്നായിരുന്നു വസ്തുത. എന്നിട്ടും രാഹുൽ സഭയിലെത്തി. ഇത് വി.ഡി. സതീശനെതിരെയുള്ള തുറന്ന പോരാണോ? ഇതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.